Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പിസ്ത കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നാളെ ന്യൂ ഇയർ അല്ലേ, അപ്പോൾ നമുക്കൊരു കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഒരു നാല് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് മൈദപ്പൊടി, ഒരു അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത്, ഒരു കാ ഗ്ലാസ് ഓയിൽ, ഒരു നുള്ളു ഉപ്പ്, പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണും ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും, പാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണും വിനാഗിരി ഒരു അര ടേബിൾ സ്പൂണും. പിന്നെ നമുക്ക് പിസ്തയുടെ എസൻസും കളറുമാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഇത്ര കൂട്ടാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും കൂടി ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പാലിലേക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ച് വയ്ക്കാം. ഇനി നമുക്ക് മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഉപ്പ് ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മൈദപ്പൊടിയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും തിരിച്ച് വെക്കണം. അപ്പോൾ ഞാനത് ചെയ്യാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളം നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് മുട്ട അപ്പോൾ തന്നെ എടുത്താൽ അത് നമുക്ക് അടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കണം. ഇനി നമ്മുടെ കോഴിമുട്ടയുടെ വെള്ളയിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇടുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടാൽ മതി, ഒരുമിച്ച് ഇട്ട് ആദ്യം ഇളക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളയിൽ പഞ്ചസാര ഇട്ട് നന്നായി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ മഞ്ഞക്കരു ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിൻ്റെ എസൻസും കളറും ഒഴിച്ചു കൊടുക്കാം. എസൻസൊക്കെ ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ, അധികം ഒഴിക്കണ്ട. നമ്മൾ കളറിനെ മണത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പാലിൽ വിനാഗിരി ഒഴിച്ച് വെച്ചില്ലേ, അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ മുട്ടയുടെ കൂട്ടിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ഓയിലും കൂടി ഒഴിച്ച് നന്നായി ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മൈദയുടെ കൂട്ട് കുറേശ്ശെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇളക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് തന്നെ ഇളക്കണം കേട്ടോ, ഒരുമിച്ചിടണ്ട, കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് ഈ വട്ടയെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ വട്ടയെ ഒന്ന് നന്നായി ചൂടാക്കാം. ചൂടാക്കാൻ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അടിയിലേക്കൊരു സ്റ്റാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് നന്നായി ഒന്ന് ഒരു പത്ത് മിനിറ്റ് ചൂടാക്കാം അത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം വെച്ചാൽ പറയാനുള്ളത്, നമ്മൾ മൈദ എടുക്കണ അളവ് ഗ്ലാസ്സിൽ തന്നെ പഞ്ചസാരയും ഓയിലും എടുക്കണം കേട്ടോ, മാറ്റം വരുത്താണ്ട്. എന്നാലാണ് നമ്മുടെ മാവിന് കറക്റ്റ് അളവിൽ കിട്ടുള്ളൂ. ഇത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കേക്ക് വെക്കുന്ന വട്ടയെ നന്നായി പത്ത് മിനിറ്റ് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് വെയിറ്റുള്ള ഒരു കല്ലാണ് കയറ്റി വയ്ക്കുക. എന്നിട്ട് തീ നന്നായി കുറച്ചിടാം. എന്നിട്ടൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് നമുക്കിത് നന്നായി ഒന്ന് വേവാൻ വേണം കേട്ടോ. നന്നായി തീ കുറച്ചിടാം. അപ്പോൾ നമ്മുടെ കേക്ക് ഒരു നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് കേക്കിലേക്കുള്ള പഞ്ചസാര പാനി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു അര ഗ്ലാസ് പഞ്ചസാരയും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. പഞ്ചസാര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറട്ടെ. നമുക്ക് ഒരു ഗ്ലാസ് വിപ്പിംഗ് ക്രീം എടുക്കാം. ഇനി നന്നായി അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ കുറച്ചെടുത്ത് ആദ്യം ഒന്ന് പുരട്ടി കൊടുക്കാം. നമുക്കിതിലേക്ക് ആദ്യം പഞ്ചസാര പാനി നന്നായി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി നന്നായി ചൂടാറിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. പഞ്ചസാര പാനി നന്നായി രണ്ടാമത്തെ ലെയറിലും ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പഞ്ചസാര പാനി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ലെയർ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കുക ആദ്യം. നമുക്ക് അടി സൈഡിലൊക്കെ നന്നായി ഒന്ന് ഇത് വിപ്പിംഗ് ക്രീം ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പിസ്ത കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.